ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 26-ാമത്തെ ശ്ലോകമാണ് പഠിക്കാൻ ആയിട്ട് ശ്രമിച്ച് തയ്യാറായിട്ട് പഠിക്കാനായിട്ട് തന്നെ പുറപ്പെട്ടിരിക്കുകയാണ്. ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേൽ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. അതിമനോഹരമായ ഒരു ശ്ലോകം. ഭഗവാന്റെ ഉപദേശമാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അർജുനനെ ഉപദേശിക്കുകയാണ്. എന്താ ഉപദേശിക്കുന്നത്? വിദ്വാൻ കർമ്മസംഗിനാം അജ്ഞാനാം ബുദ്ധിഭേദം ന ജനയേൽ. അദ്ദേഹം പറഞ്ഞു കൊടുക്കുക, വിദ്വാൻ ആയിട്ടുള്ള ആള്, വിദ്വാൻ കർമ്മസംഗിനാം കർമ്മസക്തരായ അജ്ഞാനാം അജ്ഞാനികൾക്ക് ബുദ്ധിഭേദം ന ജനയേൽ, ബുദ്ധി ചാഞ്ചല്യമുണ്ടാക്കരുത്. അപ്പം വിദ്വാനായിട്ടുള്ള ആൾക്കാർ അസക്തന്മാർ, ആസക്തിയൊന്നും കൂടാതെ കർമ്മം ചെയ്യുന്നു. മറ്റുള്ളവർ സക്തരായിട്ട് ആസക്തിയോട്, വല്ലാത്ത ആസക്തിയോടുകൂടി കർമ്മഫലം കിട്ടിയേ അടങ്ങൂ എന്ന് ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നു. വിദ്വാനായിട്ടുള്ള ആള് ഒരാസക്തിയില്ലാതെ, മറ്റവര് സക്തന്മാര്, ഇവര് അസക്ത, ആസക്തി ഒന്നും കൂടാതെ കർമ്മം ചെയ്യുന്നു. അങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ അഭിമാനിയായിട്ട് ഇങ്ങനെ ഇരിക്കുക, ഞാൻ ഒരു വിധത്തിലും സക്തനാവില്ല, അസക്തനാണ് എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെന്ത് ചെയ്യരുത്? അജ്ഞാനികൾക്ക് ബുദ്ധി ചാഞ്ചല്യം ഉണ്ടാക്കരുത്. അജ്ഞാനികൾ അവരിങ്ങനെ കർമ്മം ചെയ്യുന്നുണ്ട്, സക്തരായിട്ട് കർമ്മം ചെയ്യുന്നുണ്ട്, അവർക്ക് ബുദ്ധി ചാഞ്ചല്യം ഉണ്ടാക്കരുത്. എങ്ങനെയാ ബുദ്ധി ചാഞ്ചല്യം ഉണ്ടാക്കുക? അവരെടുത്ത് പോയി പറയാ, ഏയ് ഇങ്ങനെ ഫലേച്ഛയോടുകൂടിയൊന്നും കർമ്മം ചെയ്യരുത്, ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശമുള്ളൂ എന്നുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവരുടെ ചെവിട്ടിൽ അത് പോവില്ല, അവർക്കത് മനസ്സിലാവില്ല. അവർക്ക് ബുദ്ധിഭ്രമം ഉണ്ടാക്കരുത്. ബുദ്ധി എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ കർമ്മമൊന്നും ചെയ്യണ്ടല്ലേ എന്നൊക്കെ വിചാരിച്ച് ആസക്തി കൂടാതെ കർമ്മം ചെയ്യണം.
എന്നാ പറഞ്ഞത്? സക്തരാവരുത്, അസക്തരാവണം എന്നൊന്നും അവരോട് പറയരുത്. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് അവർ ചെയ്തു പോന്നിരുന്ന ആ വിശ്വാസം ഇല്ലാതെ ആകുമ്പോൾ അവർ എന്താ വേണ്ടെന്ന് അറിയാതെ ആവും. ഇത് പറയണ്ടല്ലോ. അപ്പം അത് ഒന്നും വേണ്ടേ, എന്താ ചെയ്യുക? ഭക്ഷണം ഒന്നും വേണ്ട, ശരീരത്തിന് ഈ ഡോക്ടർ വിശപ്പും ദാഹമൊക്കെ ആത്മാവിൽ നാശമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞാൽ അവരാകെ പാടെ പരിഭ്രമിച്ച് എന്താ നിശ്ചയില്ലാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് അർജുന, അജ്ഞാനികളുടെ അടുത്ത് ഇങ്ങനെയൊന്നും ഉപദേശിക്കരുത്. അതാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതേ, വിശക്കുന്നവൻ്റെ ചെവിയിൽ വേദാന്തം ഓതരുത് കേട്ടോ, അതിന് വിപരീത ഫലമേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ പ്രാക്ടിക്കലായിട്ട് അവരെ അങ്ങനെ ചെയ്യുമ്പോൾ അതല്ലാന്നൊന്നും പറയണ്ട. അവനവൻ എന്ത് ചെയ്യണം? യുക്ത സമാചരൻ സർവകർമാണി ജോഷയൻ. അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? വിദ്വാനായിട്ട് ആൾ എന്ത് ചെയ്യണം? സമചിത്തനായിട്ട് യുക്ത സമാചരൻ സർവകർമാണി, നല്ലവണ്ണം ചെയ്ത് കാണിച്ചു കൊടുക്കണം എല്ലാ കർമ്മങ്ങളെയും. ആർക്ക്? അജ്ഞാനികളായുള്ള ആൾക്കാർ. അപ്പൊ അജ്ഞാനികളായുള്ള ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്, അവരെ വേണ്ടാതെ അവരുടെ അടുത്ത് പോയി ഉപദേശിക്കരുത്. ആസക്തരെ അല്ലെങ്കിൽ ആസക്തി കൂടാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് സ്വന്തം കർമ്മങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഭഗവാൻ അങ്ങനെ ഉണ്ടായിരുന്നു. ഭഗവാൻ ഒരു വിധത്തിലുള്ള ആസക്തിയുമില്ലാതെ അസക്തനായിട്ട്, സക്തനല്ലാതെ കർമ്മം ചെയ്തു, അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു. മാതൃകാപുരുഷനായിരുന്നു ഭഗവാൻ. ദുഃഖം വരും, അതൊന്നും അതിൽ ദുഃഖിച്ചിരിക്കാതെ കർമ്മം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പല സന്ദർഭങ്ങളും ഉണ്ടായി. അതിനൊക്കെ സമചിത്തതയോടുകൂടി ഭഗവാൻ എന്ത് ചെയ്തു? അതിനെ നേരിട്ടു. ദുഃഖങ്ങളെ ഉണ്ടായിട്ടുള്ളത് നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ രാമായണത്തിൽ കണ്ടില്ലേ, സീതായനം പറയാറുണ്ട്, സിദ്ധാന്ത സ്വാമി പറഞ്ഞത് തോന്നുന്നുണ്ട്. രാമായണം ഇങ്ങനെ പിഴിഞ്ഞാൽ കണ്ണീരിങ്ങനെ വരിക ചെയ്യാന്നാണ്. കാരണം സീതയുടെ കണ്ണീര്, രാമൻ്റെ കണ്ണീര്, ദശരഥൻ്റെ കണ്ണീര്, കൈകേയിയുടെ കണ്ണീര്, എല്ലാവരും വിഷമിക്കുക. കൈകേയിക്ക് ഇത് കഷ്ടമായിപ്പോയി ഞാൻ ചെയ്തത്, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രാമനല്ലേ ഞാൻ കാട്ടിലേക്ക് പറഞ്ഞയച്ചത്. അങ്ങനെ ഒരു കുറ്റബോധം. അത് ആദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ കുറ്റം എന്തായാലും മനസ്സിനങ്ങനെ ഉറപ്പാക്കി മന്ഥരയുടെ ഉപദേശം കൊണ്ട്. എങ്കിലും മനസ്സിൽ ചെയ്ത് ശരിയായില്ലല്ലോ എന്നൊരു കുറ്റബോധം. ദശരഥന് കഷ്ടം, ഞാൻ എൻ്റെ രാമനെ കാട്ടിലേക്ക് പറഞ്ഞയച്ചില്ലേ, ഒരു തെറ്റും ചെയ്യാത്തവൻ. അങ്ങനെ ഭരതനാണെച്ചാൽ വല്ലാത്ത വിഷമം, എൻ്റെ അമ്മ ഈ അമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലേ, ഞാൻ ജനിച്ചില്ലേ, എന്നിട്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു മഹാഭാവിയായി ഏട്ടൻ ഭരിക്കേണ്ട രാജ്യം ഭരിക്കുക, കൈയടക്കുന്ന രീതിയല്ലേ ചെയ്തത്. അങ്ങനെ രാമൻ ദുഃഖം. ഇങ്ങനെ എല്ലാവരുടെയും ദുഃഖമാണ്, സീതയുടെ ദുഃഖമേ ഉള്ളൂ.
അങ്ങനെ ദുഃഖിക്കുമ്പോൾ കൃഷ്ണൻ ദുഃഖിച്ചങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല. ഏയ്, അതൊക്കെ സിമ്പിളായിട്ട് അങ്ങനെ എടുക്കുക. ഏറ്റവും വിപരീതമായിട്ടുള്ള ഓരോരോ ചെയ്തു വരുമ്പോൾ ഒരു വിധത്തിലുള്ള ഒട്ടലും അറ്റാച്ച്മെൻറ്റും ഇല്ലാതെ എന്നാൽ ശരിക്കങ്ങനെ കർമ്മം അങ്ങനെ ചെയ്തു. ഉപദ്രവിക്കാൻ വന്നുള്ള ആളെ വേണ്ട രീതിയിൽ അങ്ങോട്ട് നേരിട്ടു. അതിനൊക്കെയുള്ള കരുത്ത്, മനോബലം ഒക്കെ കൃഷ്ണനുണ്ടായിരുന്നു. അങ്ങനെ മാതൃകാപുരുഷനായുള്ള ആള്, വിദ്വാനായിട്ടുള്ള ആള്, അസക്തരായിട്ട് ആസക്തി കൂടാതെ ശക്തരായിട്ടുള്ള ആൾക്കാരെ ഉപദേശിക്കാതെ അവർ ചെയ്യുന്ന അങ്ങനെ ചെയ്തോട്ടെ എന്നിട്ട് കാണിച്ചിങ്ങനെ കൊടുക്കണം. തൻ്റെ പ്രവൃത്തി കൊണ്ട് അജ്ഞാനികളെ മനസ്സിലാക്കിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് നമുക്ക് അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. നമുക്കൊക്കെ അബദ്ധം പറ്റാറുണ്ട്. ഓരോ പകുതി അങ്ങനെ കേൾക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നൊരു വരിയുണ്ടല്ലേ മനുസ്മൃതിയിലെല്ലാവരും മനുവിനെ അങ്ങനെ ശപിക്കുക ചെയ്യുന്നത്, സ്ത്രീ വിദ്വേഷിയാണ് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം മുഴുവൻ മനസ്സിലാവുന്നില്ല. അപ്പം അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടും, ബുദ്ധിഭേദം ഉണ്ടാവുന്ന പറഞ്ഞു. എന്നാ ബുദ്ധിഭേദം ജനയേൽ, അവരുടെ ബുദ്ധിപ്രഭ ഉണ്ടാക്കരുത്, ബുദ്ധിക്ക് ചാഞ്ചല്യം ഉണ്ടാക്കരുത്. വിവേകാനന്ദ സ്വാമികൾ ഒരിക്കലും പറഞ്ഞത് ഞാൻ പറയണ്ടായിട്ടുണ്ട്, നിങ്ങൾ ഈ ഭഗവത്ഗീത വായിക്കണേക്കാട്ടിലും നല്ലത് ഫുട്ബോൾ കളിക്കുന്നതാണ്. എന്തൊരു മനുഷ്യൻ വിവേകാനന്ദ സ്വാമികൾ! ഫുട്ബോൾ കളിച്ചാൽ ഭഗവത്ഗീത എവിടെ, ഫുട്ബോൾ എവിടെ? അദ്ദേഹം പറഞ്ഞ ആ സന്ദർഭം എന്താണെന്ന് വെച്ചാൽ, ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ശരിക്ക് നല്ല ആരോഗ്യമുള്ള ശരീരത്തിലെ എന്തുണ്ടാവുള്ളൂ, ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. ഈശ്വര വിശ്വാസം, അമ്പലം, ഈ വക കാര്യങ്ങളൊക്കെ വിശക്കുന്നവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ആദ്യം വിശപ്പ് മാറ്റുക വേണ്ടത്. അതുപോലെ നല്ലൊരു ശരീരം വേണം. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചിരിക്കുന്നത് പ്ലേയിങ് ഫുട്ബോൾ മീൻസ് വാട്ട്സ്? ആരോഗ്യം ഉണ്ടാക്കാൻ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം ഉണ്ടാവണം. നല്ലപോലെ കളിച്ച് ഉയർത്ത് നല്ല ആരോഗ്യം ഉള്ള ഒരു ശരീരത്തിലുള്ള ആളടുത്ത് പറയുമ്പോൾ അയാൾക്ക് മനസ്സിലാവും. വിശന്ന് ഒരു ഗതിയില്ല എന്നിരിക്കുന്ന ആളുടെ ഇതൊന്നും നല്ല കാര്യം, വിശപ്പൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അങ്ങനെ ബുദ്ധിഭേദം ഉണ്ടാക്കരുത്. ഉപദേശം നല്ലതാണ്, ആരോട് എന്ന് മനസ്സിലാക്കണം, ഏത് സഭയിലാണ് പറയുന്നത് എന്ന്. അപ്പം അവിടെ ഒരു നല്ലൊരു സദസ്സിൽ വെച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യം സാധാരണക്കാരുടെ ഇടയിൽ പറഞ്ഞാൽ അത് വെറുതെ ആയി പോവും. അപ്പം അവർക്കത് മനസ്സിലാകുന്ന രീതി ഒന്ന് മാറ്റണം. അതാ പറഞ്ഞത്, ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം. കർമ്മസംഗികളായിട്ട് ഇതന്നെ ശരി, കർമ്മഫലത്തെ പ്രതീക്ഷിച്ച് അത്യധ്വാനം ചെയ്യുന്നത് നിദ്രാവിഹീനരായിട്ട് ഉറക്കം പോലും ഇല്ലാതെ രാപ്പകലധ്വാനിക്ക് ഒരേ ഒരു ലക്ഷ്യം എന്താണ്? ലൗകികമായ കാര്യങ്ങൾ നേടിയെടുക്കണം. അത് വേണ്ടേ? വേണം. അത് വേറെ ആരാ ഉണ്ടാക്കി തരിക? ആരുമില്ല. അപ്പം ഇത് മാത്രമല്ല ശരിയെന്നുള്ള ഉയർന്ന ചിന്തയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം ഇങ്ങനെ പോയിക്കോട്ടെ, അയാൾ അങ്ങനെ ചെയ്യട്ടെ, അധ്വാനിക്കട്ടെ, എന്നിട്ട് സമ്പാദിക്കട്ടെ, എന്നിട്ട് ക്രമേണ അദ്ദേഹത്തിന് ബോധ്യപ്പെടണം ഈ കാണുന്നത് അല്ല ശരി, ഇതിനപ്പുറം ഒന്നുണ്ട് എന്ന് ആ ഉയർന്ന ചിന്തയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞ അയാളെ വിഷമിപ്പിക്കരുത്. അനികേത സ്ഥിരമതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലേ. സ്ഥിരമതിയായിരിക്കും, സ്ഥിതപ്രജ്ഞന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടൂലേ. അതൊക്കെ അവിടേക്ക് എത്തുമ്പോൾ ആണ് ശരിയാവുക. ഭാഗവതത്തിൽ ഒരിക്കലും പറയുന്നുണ്ട്, പരസ്വഭാവകർമാണി ന പ്രശംസയെന്ന ഗ്രഹേൽ. മറ്റുള്ളവരുടെ പ്രവൃത്തിയെ പ്രശംസിക്കും വേണ്ട, നിന്ദിക്കും വേണ്ട. ഹേയ്, അങ്ങനെയായപ്പോൾ കുട്ടികളെ പഠിച്ച് നല്ല മാർക്കോട് കൂടി പാസ്സായി വന്നു. ഏയ്, അവനോട് ഒരു നല്ലതും പറയാതെ അസലായി എന്ന് പറഞ്ഞ അഭിമാനത്തോടു കൂടി നന്നായി അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറയണം. അത് മിണ്ടാതിരുന്നാൽ അവന് വിഷമമായി. ഏയ്, പ്രശംസിക്കരുത്, നിന്ദിക്കരുത് എന്നൊക്കെ പറയുന്നൊരു സന്ദർഭമുണ്ട്. അത് ആർക്കാണ് ആ അവസ്ഥയിലെത്തിയുള്ള ഒരാൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ. അപ്പോൾ നിന്ദെന്തു നീതി നിപുണാഹ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. നിന്ദിക്കാത്ത നിന്ദിച്ചോട്ടെ, പ്രശംസിക്കാത്ത പ്രശംസിച്ചോട്ടെ എന്നുള്ള ഒരു ഉയർന്ന നില ഉണ്ട്. അപ്പം അത് എല്ലാവരുടെ പ്രയോഗിക്കാൻ പറ്റില്ല. അത് എന്തിനാ അത് പറഞ്ഞു വെച്ചാൽ നമ്മൾ അഹങ്കാരികളായി പോകും. നമ്മളങ്ങനെ കേമായിട്ട് പുകഴ്ത്തുമ്പോൾ നിന്ദിക്കുമ്പോൾ വല്ലാതെ വിഷമം വരും. അതാ പറഞ്ഞ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗവിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ ഏന കേനചിൽ. ഇതൊക്കെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നുള്ളൂ. ആ വക തത്വങ്ങളൊക്കെ ശരിയല്ലേ? ശരിയാണ്. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് അജ്ഞാനികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ എന്താ പറയുക, വല്ലാതെ അറ്റാച്ച്ഡായിട്ട് കർമ്മഫലം ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നവരുടെ അടുത്ത് അത് പോയി പറയരുത്. അത് പറഞ്ഞാൽ അവരുടെ മനസ്സാകെ ഇളകി ചഞ്ചല മനസ്കരായിട്ട് അവരൊന്നും ചെയ്യാതെ നിഷ്ക്രിയരായിട്ട് നിൽക്കും. അങ്ങനെ ആകുമ്പം ഈ ലോകം നശിച്ചു പോകും. അതായത് അവർക്കൊക്കെ കർമ്മം ചെയ്യാനാണ് വാസന, അത് ചെയ്യട്ടെ. താൻ വിദ്വാനായ ഒരാൾ കർമ്മം ചെയ്ത് നന്നായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക, ഫലേച്ഛ കൂടാതെ നന്നായിട്ട് കർമ്മം ചെയ്ത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവട്ടെ, എന്നിട്ട് അവർ ഈ മാർഗം സ്വീകരിക്കട്ടെ. അല്ലാതെ അവർ ചെയ്യുന്നതൊക്കെ തെറ്റെന്ന് പറഞ്ഞ് വലിയ പ്രസംഗം ഒക്കെ അങ്ങ് ചെയ്ത് അവരുടെ മനസ്സിനെ ഇളക്കം തട്ടിക്കരുതേ അർജുന. ഞാനീ പറഞ്ഞതൊക്കെ നിനക്ക് അവിടെ ഇരിക്കട്ടെ, തിഷ്ഠേത എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് മറ്റുള്ളവരുടെ അടുത്തേക്ക് എത്തിക്കുക എങ്ങനെ വേണം? സ്വയം ചെയ്ത് കാണിച്ചിട്ടാവണം, അല്ലാതെ ഉപദേശിക്കുക ആവരുത്. നീയും സ്വന്തം കർമ്മം നന്നായിട്ട് ചെയ്യൂ. നിന്റെ കർമ്മം ഏതാണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് നന്നായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കൂ എന്ന് അർജുനനെ ഉപദേശിക്കുകയാണ് ഭഗവാൻ ഈ ശ്ലോകം കൊണ്ട് ചെയ്യുന്നത്. എല്ലാ ശ്ലോകങ്ങളും തന്നെയാണ്. ഇതിൽ വളരെ വ്യക്തമായിട്ട് നമുക്കൊക്കെ വലിയൊരു ഗുണപാഠം ഇതിൽ നിന്ന് കിട്ടേണ്ടതുണ്ട്. ഉപദേശം ആരെടുത്ത് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ച് ഈ ശ്ലോകം സമർപ്പിക്കുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.